കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നിലനിന്നിരുന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന് അനുവദിച്ച നാനൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ സംസ്ഥാന സർക്കാർ അപ്രതീക്ഷിതമായി തിരിച്ചെടുത്ത സംഭവം അതീവ ഗൗരവകരമായ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. സാമ്പത്തിക വർഷാവസാനത്തിന് തൊട്ട് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് ട്രഷറി അക്കൗണ്ടിൽ വരവ് വെച്ച തുക പൂർണ്ണമായും പിൻവലിച്ച ഈ അസാധാരണമായ നടപടി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ നീക്കം കെ എസ് ഇ ബിയുടെ കണക്കുകളെയും വൈദ്യുതി നിരക്കുകളെയും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ചുള്ള പൊതുധാരണയെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലുണ്ടായ നഷ്ടം നികത്തുന്നതിനായാണ് ഈ തുക യഥാർത്ഥത്തിൽ അനുവദിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വൈദ്യുതി വിതരണ കമ്പനികളുടെ നഷ്ടത്തിന്റെ ഒരു നിശ്ചിത ശതമാനം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്താൽ സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം അധിക വായ്പ എടുക്കുന്നതിന് അനുമതി ലഭിക്കും. കെ എസ് ഇ ബിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ തൊണ്ണൂറ് ശതമാനം നഷ്ടം, അതായത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് രണ്ട് ഒൻപത് കോടി സർക്കാർ ഏറ്റെടുക്കാൻ ഉത്തരവിറക്കിയത് ഈ അധിക വായ്പാ പരിധി നേടുന്നതിനു വേണ്ടിയാണ്. ഡിസംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സർക്കാർ ഉത്തരവിറക്കി കെ എസ് ഇ ബിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ പേരിൽ ട്രഷറി അക്കൗണ്ടിലേക്ക് തുക മാറ്റുകയും ചെയ്തു. ഇതോടെ ഈ തുക കെ എസ് ഇ ബിയുടെ കണക്കുകളിൽ വരുമാനമായി രേഖപ്പെടുത്തി.